അനന്തു കൃഷ്ണനെ വൈറ്റിലയിലെ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ പ്രോജക്ട് ഓഫീസിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക് എത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. അർച്ചന ചേരുന്നുണ്ട്. അർച്ചന, സമഗ്രമായിട്ടൊരു അന്വേഷണമാണ് ഇപ്പോൾ ഈ ഒരു കേസിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇത്തരത്തിൽ അനന്തു കൃഷ്ണനെ എത്തിച്ച തെളിവെടുപ്പിലേക്ക് അന്വേഷണ സംഘം നീങ്ങുന്നു.
ലേക്കെല്ലാം കാര്യങ്ങൾ പോകുക എന്നുള്ളത്. നേരത്തെ കണ്ണൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ആനന്ദ്
അതിന് അല്പസമയം മുൻപാണ് പൊന്നുരുന്നിലെ ഓഫീസിൽ പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നത്. ഇപ്പോൾ പോലീസും ഉദ്യോഗസ്ഥരും അതുപോലെ പ്രതിയും ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇത് വൈറ്റിലയിൽ പ്രവർത്തിക്കുന്ന national N G O confederation project ഓഫീസാണ്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇവിടങ്ങളിലെല്ലാം തന്നെ കേന്ദ്രീകരിച്ച് നേരത്തെ തന്നെ പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. ഇവിടുന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരശേഖരണത്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. പ്രധാനമായും ഈ ആനന്ദകുമാർ, അതായത് കേസിലെ രണ്ട് കോടിയോളം രൂപ വാങ്ങിയെന്ന് പറയുന്ന ആനന്ദകുമാർ, ഇത് എൻ ജി ഒയുടെ സായിഗ്രാം എന്ന ഇതിൻ്റെ ഡയറക്ടർ കൂടിയാണ്, അതിൻ്റെ ആൾ കൂടിയാണ്. അപ്പോൾ അദ്ദേഹവുമെല്ലാം തന്നെ ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അത്തരത്തിൽ കാര്യം അത്തരം കാര്യങ്ങളാണ് പ്രധാനമായും ഇത് സംബന്ധിച്ച് പരിശോധിക്കുന്നത്. മാത്രമല്ല ഇതിൻ്റെ രേഖകളും ബാങ്ക് അക്കൗണ്ടുകളെല്ലാം തന്നെ ഇവിടെ നിന്ന് നേരത്തെ എടുത്തിരുന്നു. ഇവിടെ നിന്നാണ് പല സാമ്പത്തിക ഇടപാടുകളും നടത്തിയതെന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം തന്നെ വിവരങ്ങൾ ശേഖരിക്കുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇന്ന് ആദ്യത്തെ തെളിവെടുപ്പാണ് കൊച്ചി എറണാകുളം നഗരത്തിലെ. ഇതിനുശേഷം മറ്റു ഓഫീസുകളിലേക്കും പോകും. കട പനമ്പള്ളിയിലെ ഓഫീസിലും അതുപോലെ തന്നെ ഇയാളുടെ ഇയാൾ താമസിച്ചിരുന്ന വീട്ടിൽ, അത് ഹൈക്കോടതി ജംഗ്ഷൻ സമീപമാണ്, അവിടുത്തെ ഫ്ളാറ്റിലും പരിശോധന നടത്തും. ഇവിടങ്ങളിലെല്ലാം തന്നെയാണ് ഇത്തരത്തിൽ ഓഫീസുമായി പ്രവർത്തിച്ചതും മറ്റ് സാമ്പത്തിക ഇടപാടുകൾ നടന്നതുമെല്ലാം അതെല്ലാം തന്നെ പോലീസ് നേരത്തെ തന്നെ പരിശോധിച്ചിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ രേഖകൾ പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ഇവിടെ നിന്നും ചോദിച്ചറിയുക. എന്തായാലും ഇവിടെ നിന്നും നേരെ പോവുക കടവന്ത്രയിലെ പനമ്പള്ളിയിലെ ഇയാളുടെ ഓഫീസിലായിരിക്കും. അതിനുശേഷമായിരിക്കും ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുപ്പ് നടക്കുക. എന്തായാലും നേരത്തെ വിശദമായി ഇയാളുടെ ജീവനക്കാരെ അടക്കം ചോദ്യം ചെയ്തിരുന്നു. മൂന്നോളം ജീവനക്കാരെ, അതായത് മൂവാറ്റുപുഴയിലെയും അതുപോലെ കൊച്ചിയിലെയും കേന്ദ്രീകരിച്ച് നടത്തുന്ന ഓഫീസുകളിലെ ജീവനക്കാരെ ആ ചോദ്യം ചെയ്തിരുന്നു. പ്രധാനമായും ഈ ഓഫീസ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ജീവനക്കാരോട് ചോദിച്ചറിഞ്ഞത്. അതിനുശേഷം അനന്തുവിനെ വിശദമായി ചോദ്യം ചെയ്തു. അത്തരം കാര്യങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ മൂവാറ്റുപുഴ പോലീസ് പൊന്നുരുന്നിലെ ഓഫീസിലെത്തി ചോ ഇത്തരത്തിൽ തെളിവെടുപ്പ് നടത്തുന്നത്. നേരത്തെ മൂവാറ്റുപുഴയിലെയും ഈരാറ്റുപേട്ടയിലെല്ലാം തന്നെ വിശദമായ തെളിവെടുപ്പടക്കം നടന്നിരുന്നു. അതിനുശേഷം ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവെടുപ്പാണ് ഈ വൈറ്റിലയിലെയും അതുപോലെ പനമ്പള്ളിയിലെയും എല്ലാം തന്നെ ഓഫീസുകളിൽ കേന്ദ്രീകരിച്ച് പരിശോധന. കാരണം ഇവിടങ്ങളിൽ നിന്നാണ് സാമ്പത്തിക ഇടപാടുകൾ അടക്കം നടന്നത്. അതുകൊണ്ട് തന്നെ അത്തരം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് പ്രതിയുമായി ചോദിച്ചറിയുക. എന്തായാലും വലിയൊരു തട്ടിപ്പ് ഇതിന് പിന്നിലുണ്ടെന്ന് ഓരോ ദിവസവും വ്യക്തമാവുകയാണ്. എറണാകുളത്ത് തന്നെ വിവിധ കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തത്. എന്തായാലും പ്രതിയുമായി നേരത്തെ തന്നെ വിശദമായ ചോദ്യം ചെയ്യലും മൊഴിയെടുപ്പടക്കം പൂർത്തിയായതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ തെളിവെടുപ്പിലേക്ക് കടന്നിരിക്കുന്നത്. നേരത്തെ വിവിധ ഇടങ്ങൾ, അതായത് മൂവാറ്റുപുഴയിൽ ഇയാൾ വാങ്ങിയ സ്ഥലങ്ങളിലടക്കം പരിശോധന നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇന്ന് കൊച്ചി കേന്ദ്രീകരിച്ച് നടത്തുന്ന ഓഫീസുകളിലും അതുപോലെ ഇയാൾ താമസിച്ചിരുന്ന ഫ്ളാറ്റിലും അടക്കം പരിശോധന നടത്തുന്നത്. ഇവിടുത്തെ പരിശോധന പൂർത്തിയാക്കിയ ഉടൻ തന്നെ അടുത്ത ഓഫീസിലേക്ക് അങ്ങോട്ടേക്ക് മാറും, അങ്ങോട്ടേക്ക് പോയി തെളിവെടുക്കും. അതിനുശേഷമായിരിക്കും ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുക. എന്തായാലും വലിയൊരു തട്ടിപ്പാണ് ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നിരിക്കുന്നത്. ആനന്ദകുമാറിനും ഇതിൽ പങ്കുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും പുറത്തു വരുന്നത്. സംബന്ധിച്ച് പോലീസ് പരിശോധിക്കുകയാണ്. ശേഷം അയാളെയും വിശദമായി ചോദ്യം ചെയ്യും. മാത്രമല്ല പ്രതി ചേർക്കപ്പെടും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ തന്നെ പോലീസ് വ്യക്തമാക്കിയതാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആനന്ദകുമാറിനെയും ഇത്തരത്തിൽ പ്രതി ചേർക്കപ്പെടും. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും പരിശോധിക്കുന്നത്. ഇവിടുത്തെ തെളിവെടുപ്പ് പൂർത്തിയായതിനു ശേഷം വൈറ്റിലെ പനമ്പള്ളിയിലെ ഓഫീസിലും അതുപോലെ ഇയാൾ താമസിച്ച ഫ്ളാറ്റിലും അടക്കം പരിശോധന നടത്തും.
അർച്ചന സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ അനന്തുകൃഷ്ണൻ നിർണായകമായിട്ടുള്ള മൊഴിയടക്കം ഈ അനന്തകുമാറിനെതിരെ നൽകിയിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ പണം നൽകിയടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ അനന്തുകൃഷ്ണൻ പറയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പ്രധാനമായി ഇപ്പോൾ അന്വേഷണ സംഘം ആരായുക എന്തായാലും ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകളടക്കമുള്ള പരിശോധന, അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെയല്ലേ അന്വേഷണ സംഘം നീങ്ങുക?
തീർച്ചയായും പ്രധാനമായും അത്തരം കാര്യങ്ങളാണ്, അതായത് സാമ്പത്തിക ഇടപാട് ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പ്രധാനമായും ചോദിച്ചറിയുന്നത്. അതിൽ പ്രധാനമായും ഈ ഓഫീസ് കേന്ദ്രീകരിച്ച് അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഈ കടവന്ത്രയിലെ ഓഫീസ് കേന്ദ്രീകരിച്ചും പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടങ്ങളിലെല്ലാം തന്നെ എത്തി വിവരങ്ങൾ ശേഖരിക്കുകയാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളെല്ലാം തന്നെ പോലീസ് ശേഖരിക്കുകയും അത് പരിശോധിച്ച് വരികയുമാണ്. അതിനിടെയാണ് ഈ തെളിവെടുപ്പ് നടക്കുന്നത്. ഇതിൽ പ്രധാനമായും പ്രതിയെ എത്തിക്കുക, ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പോലീസിന്റെ നിലവിലെ നീക്കം. അതിനുശേഷം എന്തായാലും ഇത്തരം കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ ചോദ്യം ചെയ്യലടക്കം ഉണ്ടാകും. എന്തായാലും ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് പോലീസിന് കൃത്യമായി മൊഴി ഇയാൾ നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനമായും എടുത്തു പറയുന്ന പേരുകൾ ഒന്ന് ഇയാളുടേതാണ്, അതായത് ആനന്ദകുമാർ, സായിഗ്രാമം ഡയറക്ടർ ആനന്ദകുമാറിൻ്റെതാണ്. മറ്റൊന്ന് ഇത്തരത്തിൽ ലാലി വിൻസെന്റിൻ്റെയാണ്. അത് പ്രധാനമായും ഈ ആനന്ദകുമാർ ഏകദേശം രണ്ട് കോടിയോളം രൂപ വാങ്ങിയിട്ടുണ്ടെന്ന് ഈ മൊഴിയിൽ പറയുന്നുണ്ട്. ഓരോ മാസവും പത്ത് ലക്ഷം വീതമാണ് ഇയാളുടെ അക്കൗണ്ടിലേക്ക് ഈ പ്രതി അനന്തകുമാർ അയച്ചു കൊടുത്തത്, അനന്തുകൃഷ്ണൻ അയച്ചു കൊടുത്തത്. അത്തരത്തിൽ വലിയൊരു സാമ്പത്തിക ഇടപാട് ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടെന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ ചോദ്യം ചെയ്യലിന് അനന്തകുമാറിനെ വിളിപ്പിച്ചേക്കും. അതിനുശേഷമായിരിക്കും ഇയാളെ പ്രതി ചേർക്കുന്ന കാര്യത്തിൽ പോലീസ് അന്തിമ തീരുമാനമെടുക്കുക. നിലവിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അയാളെ പ്രതി ചേർക്കാനാണ് തീരുമാനം. എന്തായാലും ഇപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ ഇവിടുത്തെ തെളിവെടുപ്പ് അല്പസമയത്തിനുള്ളിൽ പൂർത്തിയാകും. അതിനുശേഷം അടുത്ത സ്ഥലത്തേക്ക് പോലീസ് നീങ്ങും. എന്തായാലും ഇന്ന് എറണാകുളം കേന്ദ്രീകരിച്ചുള്ള എല്ലാ തെളിവെടുപ്പും ഇന്ന് തന്നെ പൂർത്തിയാക്കാനാണ് സാധ്യത. അതിനുശേഷം വീണ്ടും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ നീക്കം. മൂവാറ്റുപുഴ കോടതിയിൽ അതിന് സമീപിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കൂടുതൽ ദിവസം ഇയാളെ ചോദ്യം ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. കാരണം അത്രയും രീതിയിലുള്ള പരാതികളാണ് ഇയാൾക്കെതിരെ ഉയർന്നു വരുന്നത്. വിവിധ ജില്ലകളിൽ നിന്നും പരാതികൾ.
ശരി അർച്ചന, എന്തായാലും വ്യക്തമാണ്. പാതിവില തട്ടിപ്പ് കേസിൽ അനന്തു കൃഷ്ണനെ ഇപ്പോൾ വൈറ്റിലയിലെ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ പ്രോജക്ട് ഓഫീസിൽ എത്തിച്ച് തെളിവെടുക്കുകയാണ്. തെളിവെടുപ്പ് നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്.